ജിന്റപ്പ 2 പോയിന്റ് എനിക്ക് 2 പോയിന്റ് ജിന്റപ്പ.
ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പം പൊരിഞ്ഞ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്സരയും മറ്റുള്ള ടീമെല്ലാം കൂടിയാണ്. അതായത് ബിഗ് ബോസിലുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അപ്സര. അവസാനം എത്തിയിട്ടുള്ളത് നമ്മുടെ ജിൻഡപ്പന്റെ അടുത്തായിരുന്നു. ജിൻഡപ്പന്റെ അടുത്ത് വന്നപ്പോൾ ജിന്റപ്പൻ ഉണ്ടല്ലോ വിട്ടുകൊടുക്കുന്നത്, ഒരു രക്ഷയില്ല. ജിന്റപ്പൻ മാസായിട്ട് തിരിച്ചടിക്കുന്നുണ്ട്. പിന്നീട് അപ്സര സോറിയും പറയുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ അപ്സരയ്ക്ക്. അപ്സരയ്ക്ക് നമ്മുടെ അന്യൻ സിനിമയിലെ റെമോ ഉണ്ടല്ലോ, റെമോ ആവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം മാസും ക്ലാസും പെർഫോമൻസ് കാഴ്ചവെക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അപ്സര വേഗം പോയിട്ട് ലിവിങ് ഏരിയയിൽ വന്നിട്ട് നന്ദനയാണ് ഇത് അനൗൺസ് ചെയ്തത്. അപ്പോൾ അപ്സര പോയി ഡ്രസ്സൊക്കെ മാറി വന്ന് അങ്ങോട്ടങ്ങോട്ടും മാസായി മുടിയൊന്നും കെട്ടാതെ വന്ന് എല്ലാവരെയും അങ്ങോട്ട് മുന്നിൽ ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ഫൈറ്റോ കാര്യങ്ങളൊന്നുമല്ല. ഏതായാലും ഇന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് അപ്സരയും അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും തമ്മിലുള്ള അടിയാണ്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ കൂടെ തന്നെയാണോ അത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് കട്ട വെയിറ്റിംഗ് ചെയ്യാം. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ഇതിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ടായിരിക്കാം. ഏതായാലും അപ്സര നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ഓൾറെഡി നല്ലൊരു കലാകാരിയാണ്, നമുക്കറിയാലോ, മികച്ചൊരു അഭിനേത്രിയാണ് എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. ഒരു കൂസലുമില്ല, നല്ല കോൺഫിഡൻസോട് കൂടി തന്നെയാണ് പുള്ളിക്കാരി പെർഫോം ചെയ്തിട്ടുള്ളത്. ഏതായാലും കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരാം കേട്ടോ.